വയനാടിനു വേണ്ടി മൊകേരിയിലെ ഓട്ടോ തൊഴിലാളികൾ ഇന്ന് റോഡിലിറങ്ങി. ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ധനശേഖരണത്തിന്റെ ഭാഗമായാണ് യാത്ര. മൊകേരി ടൗണിൽ നടന്ന ചടങ്ങിൽ ഡിവൈഎഫ്ഐ ജില്ലാ secretary P C Shaiju flag off ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മൊകേരിയിലെ ഓട്ടോ തൊഴിലാളികൾ ഇന്ന് വയനാടിനായി റോഡിലിറങ്ങി. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ധനശേഖരണാർത്ഥമാണ് ഓട്ടോ തൊഴിലാളികൾ ഇന്നത്തെ അവരുടെ ഓട്ടോ ഓടുന്ന കളക്ഷൻ ഡിവൈഎഫ്ഐ ക്യാമ്പയിന് കൈമാറുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് കെ രജിൽ അധ്യക്ഷത വഹിച്ച പരിപാടി മൊകേരി ടൗണിൽ വെച്ച് ഡിവൈഎഫ്ഐ ജില്ലാ secretary P C Shaiju flag off ചെയ്തു. ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ ഫിദൽ, കെ അരുൺ, മേഖലാ പ്രസിഡന്റ് അശ്വന്ത് എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി പ്രവിത് സ്വാഗതം പറഞ്ഞു. News bureau, Media Vatakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with Hospital Administration, B A, B Com, B B A with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.